കുറച്ച് കരിക്കുരു കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പ്. കുരു വേറെ, അരി വേറെ. കുരു വെച്ചിട്ട് എങ്ങനെ കൊണ്ടുപോകും? ഞാൻ പറഞ്ഞു, ഒരു ബാഗിനകത്ത് തുണിയല്ലേ ഇവരുടെ കൊടുക്കും, ഒരു ബാഗിനകത്തിട്ട് ഞാൻ തോളയിലങ്ങ്.
വലിയ വായ്ത്താളമാമേ, പക്ഷെ തിന്നുകയും ചെയ്യും.
എന്തോ
ഒരു ദിവസം കൊണ്ട് മാളും അങ്ങ് വണ്ണം വെച്ചിരിക്കാൻ സ്ഥലമില്ല. എന്താ?
ചിരി ചിരി ചൂപ്പാട്.
അതിന് പകരം ഞങ്ങളെ കണ്ടുപടി കണ്ടുപിടി.
അതെ.
ആ കണ്ടി.
കണ്ട് പടി. മാമി, ഇതിപ്പോ തീരാനോ ഉപ്പേരി വരക്കാനും കിടക്കുന്നു.
ഓ, ഈ ചക്കക്കുരു എങ്ങനെ അയമ്പത്തെത്തുക എന്നുള്ളതാണ് ഞാൻ നീണ്ട ആലോചനയിലിരിക്കുന്നത്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീട്ടിലോട്ട് പോരുന്നു കേട്ടോ. അവിടെ എല്ലാവരും ചക്ക പെറുക്കുകയും ചക്ക ഉപ്പേരി, പിന്നെ ഉച്ചയ്ക്ക് ചക്ക വേവിച്ചു, അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് എല്ലാവരും ചക്കയ്ക്കകത്തിരിക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ചു നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് ഞാൻ വീട്ടിലോട്ട് പോരുന്നു. ഇനി ഇവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത് മാത്രമല്ല, ഇന്ന് പടയണിയുണ്ട്. ഇവർ പടയണി കോലം വരുന്നതൊന്നും കണ്ടിട്ടില്ല. അപ്പം 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കോലം തുള്ളൽ വരും, പടയണി തുടങ്ങും. അപ്പം ആ സമയത്തേക്ക് അങ്ങോട്ട് പോകാം എന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇവർക്ക് നാളെ ഇവരങ്ങ് വൈകിട്ടങ്ങ് പോവും. സുചേച്ചിയൊക്കെ നാളെ വൈകിട്ടങ്ങ് പോവേ. അപ്പോഴത്തേക്ക് നാളെ മെയിൻ പടയണിയാണ്. രാത്രിയിലത്തെ കാണാൻ അവർക്ക് നിൽക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് പോയി ഒന്ന് കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചു. അപ്പം ചക്കവറപ്പ് കഴിയുവാണെന്നുണ്ടെങ്കിൽ പോകും. പിന്നെ ഇന്ന് 8 മണിക്ക് അവിടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പം അത് കാണാൻ പോകാൻ പറ്റുമെന്നറിയത്തില്ല, കാരണം ചക്ക വറക്കുന്നതേ ഉള്ളേ. പിന്നെ അന്നേരം പോയി പടയണി വരെ നിൽക്കാൻ ഒന്നും കാലൊന്നും വയ്യ. അതുകൊണ്ട് പടയണി കാണാൻ അങ്ങോട്ട് പോയിട്ട് അത് കോലം ഇറങ്ങി വരുന്നത് കണ്ടിട്ടിങ്ങ് പോരാ എന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളിനെ കണ്ടു, സംസാരിച്ചു, വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ് ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ വേറെ എന്തുവാ, ഇന്ന് ഇവിടെ അടുക്കളയിൽ ഇന്ന് പണികളൊന്നുമില്ല കേട്ടോ. ഇന്ന് ഉച്ചക്കത്തേടെ എല്ലാം അമ്മയുടെ അടുത്തായിരുന്നു, രാത്രിയിലും അവിടെ തന്നെയാണ് ഭക്ഷണം. അതുകൊണ്ട് ഇന്നിവിടെ അടുക്കളയിൽ പണികളൊന്നുമില്ല. നാളെ മാമിയുടെ അടുത്താണ് വലിയ പടയണി ആഘോഷങ്ങളൊക്കെ. ആഘോഷമൊന്നുമില്ല കേട്ടോ. എല്ലാ വർഷവും വലിയ പടയണിയുടെ അന്ന് നമ്മൾ മാമിയുടെ അടുത്ത് പോകാറുണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. മോനുക്കുട്ടൻ അവിടെ ചക്ക പെറുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ്. മോനുക്കുട്ടന് നല്ല വൃത്തിയായിട്ട് ചക്ക അരിയാൻ അറിയാം കേട്ടോ. ഉപ്പേരി വറക്കാൻ വേണ്ടിയിട്ട് അരിയത്തില്ല, അങ്ങനെ അരിയാൻ അറിയാവേ. അപ്പോൾ അവനും അവിടെ ഇരുന്ന് കുറച്ചൊക്കെ അരിഞ്ഞു കൊടുക്കും, പിന്നെ ഇടയ്ക്ക് കുറച്ച് കളിക്കാൻ പോവും, അങ്ങനെയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാനും മുത്തും മാളും കൊച്ചുമാളും കൂടി ഇങ്ങോട്ട് വന്നതാട്ടോ. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് പോകും. ഭക്ഷണമൊക്കെ കഴിച്ച് ചക്കയൊക്കെ വറുത്തെടുത്ത് വെച്ചിട്ട് നമുക്ക് പടയണി കാണാൻ പോകാം എന്ന് വിചാരിച്ചിരിക്കുവാണ്.
കുറച്ച് പേരൊക്കെ പടയണി എന്താണ് കേട്ടിട്ടില്ല കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്കറിയാവുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷോർട്ട് വീഡിയോയിൽ ഇടാൻ പറ്റുന്നതായിട്ടുള്ള വല്ലതും ഉണ്ടെങ്കിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. പിന്നെന്താ, ഇന്നത്തെ അങ്ങനത്തെയൊക്കെ വിശേഷങ്ങളായിരുന്നു. ജോലിക്ക് പോകേണ്ടത് കൊണ്ടാണ് ഇന്ന്, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഇവരോടൊപ്പം ഇവിടെ തന്നെ ഇരിക്കാമായിരുന്നു. നാളെ ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവർ പോകും. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ വയ്യാഴിയെ പറ്റിയൊക്കെ ചോദിച്ചായിരുന്നു എല്ലാവരും, കുറവുണ്ട്. പിന്നെ മനസ്സിന് കുറച്ച് സന്തോഷം കൂടിയപ്പം അസുഖമൊക്കെ മാറി എന്ന് വേണം പറയാൻ. മാറി എന്നല്ല, അകന്ന് നിൽക്കുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടോ. പിന്നെന്താണ്, അപ്പം ഞാൻ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം. എന്നിട്ട് അങ്ങോട്ട് പോകാം. എത്ര മണിയാകുമ്പോഴത്തേക്ക് അതൊക്കെ തീരുമെന്നും അറിയത്തില്ല, ഇറങ്ങാനും ഒക്കുമോന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പറ്റുവാണെങ്കിൽ പോകും, ഇല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ അങ്ങനെ മറിക്കിടക്കും.
ചക്ക വറക്കുന്നതൊക്കെ പ്രമാണിച്ച് മാമിയും രാവിലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. മാമിക്ക് വേറെ എന്തൊക്കെയോ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്തിട്ട് രാവിലെ ഇവിടെ കയറിയതാണ് ചക്കയ്ക്കകത്ത്. അപ്പോൾ മാമിയെ വിളിക്കാൻ മാമൻ വന്നതാട്ടോ. ഇനിയിപ്പോൾ മാമി അങ്ങ് പോകും. ജാനിക്കുട്ടിയും കൂക്കും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ സന്ധ്യയായപ്പോൾ അങ്ങ് പോയേ.
ഇല്ല.
ഞാൻ പറഞ്ഞു ഇപ്പൊ അരുണമ്മ കണ്ടില്ല വരി കൊണ്ടുവന്നു.
ഞാൻ പഞ്ചസാര
റെഡി എനിക്കില്ലയോ കുഞ്ഞു വിചാരിക്കത്തില്ലേ?
ആരാ?
ഞാൻ പറഞ്ഞ അതാ.
എങ്ങനെയുണ്ട്, സുഖമാണോ?
പിന്നെ പരമാനന്ദ സുഖം.
അയ്യോ,
മൊത്തം ചക്കമയമാ, ചക്കക്കകത്ത്
ചക്കപ്പടയണിയായിരുന്നു ഇന്ന്.
വാരി വെതറിയാ വറക്കുന്നത്.
ചക്ക വേവിച്ചത്, ചക്ക വറക്കുന്നത്. അയ്യോ.
ഇനിയും ചക്ക കൊണ്ട് വല്ലതും ഉണ്ടാക്കാമോ നീ ഒരു റിസർച്ച് ചെയ്യണം.
അതെന്തുവാ മാമി?
ഇത് ബിസ്ക്കറ്റാണ്
സൂപ്പർ സൂപ്പർ കളർ.
നിനക്ക് പറയുന്നത് എപ്പ തുടങ്ങിയെന്നറിയോ?
തൊപ്പിയല്ല, നല്ല കളർ, നല്ല കളർ. ഇതെന്തോ
സുന്ദരിക്ക് നൈറ്റി
സൂപ്പർ, നല്ല കളർ.
ഒന്ന് വെച്ച് നോക്കിയാമേ,
അത് ഞാൻ തയ്ച്ച്
വെച്ച് കാണിച്ചേ സുചേച്ചി തയ്ച്ച നൈറ്റി.
നൈറ്റി സൂപ്പർ, നല്ല കളർ, അടിപൊളി അടിപൊളി.
ഒന്ന് വെച്ചേ നോക്കട്ടെ സുന്ദരിയായോ.
ഇത് ഇട്ടിട്ട് വേണം ഇനി Ammakkili കയറണം.
നീ വരുമ്പം വരാം. അന്നേരം ഒരു ദിവസം ഡാൻസ് കളിക്കും.
എന്നെ നോക്കുന്നത് പോട്ടെ, ഞാൻ പോട്ടോ.
ഇപ്പം ഡാൻസ് കളിക്കാനൊന്നും ആരുമില്ല. ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊന്നും ആരുമില്ല.
ഞങ്ങള് അങ്ങോട്ട് നിൽക്കുകയാണ്.
ഇനിയിപ്പം നീ വരുമ്പോ, നീ എന്ന് വരുന്ന അന്നേരം ആ സമയത്ത് നിന്റെ ലീവ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഒരു ദിവസം വരാം.
നാളെ വരണേ.
അന്നേരം നമുക്ക്
ഞാൻ എല്ലാം അറിയുന്നുണ്ട്.
ഇവിടെ കഴിഞ്ഞാൽ മാമനെ പോകും. ഇപ്പൊ പൊക്കത്തില്ല.
ഞാൻ സ്കൂളിലെ ഒരാളെ പോക്കിയിട്ടുണ്ട്.
കഴിഞ്ഞാൽ മാമനെ പൊക്കും.
അവിടെ കൊണ്ട് നടന്നിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞോ?
ഇനി പാക്ക് ചെയ്യാം.
മാമി അവള് പറഞ്ഞു ഒന്നിച്ചങ്ങ്
30 കൂടെ ഒന്ന്.
വാരിയിടെ പറഞ്ഞു.
മേളിന്ന് വാര്. ആ, അവിടുന്ന് വാര്.
മോമാരി
താഴെ കളയല്ലേ.
ഇനി ആരെങ്കിലും പിടിക്കും.
ഞാൻ പിടിക്കാം, മോമാരി എടുക്കും. നിങ്ങൾക്ക് രണ്ട് കൈ കൊണ്ട് നിറയെ വാരി.
ഇല്ലില്ല.
ഈ ബാഗ് പൊട്ടിച്ച് തരാം, ഇത് വീഴും.
ആ, അത് തുറന്നാ മതി പൊട്ടിക്ക.
അവനിങ്ങനെ ഇത്ര ഉപ്പേരി കട തുറക്കാൻ പോവാണ്.
ആ ഉപയോഗിക്കാനൊക്കെ
ഇതിനി അവിടെ ചെന്ന് എത്ര അടുത്ത് പോണോന്നറിയാവോ?
അപ്പോൾ സുചേച്ചിക്കൊക്കെ കൊണ്ടുപോകാനുള്ള ഉപ്പേരിയൊക്കെ നമ്മൾ പാക്ക് ചെയ്തെടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ വറക്കാനുണ്ട്, മാമിക്കൊക്കെ കൊടുത്തു വിടാനും ഞങ്ങൾക്ക് തരാനും ഒക്കെ കൂടെ വറക്കുക. അപ്പം മോനുക്കുട്ടൻ രാവിലെ തൊട്ട് അവിടെ തന്നെ ആയിരുന്നു. ജാനിക്കുട്ടിയും കുഞ്ഞോനും എല്ലാവരും ഉണ്ടായിരുന്നേ. കുഞ്ഞോനൊക്കെ ചക്കയ്ക്കകത്ത് കിടന്നങ്ങ് വിരകുമായിരുന്നു. അപ്പം സന്ധ്യ ആയപ്പോഴത്തേക്ക് അവിടെ വിളക്കൊക്കെ കത്തിക്കണമെന്നൊക്കെ ഉള്ളത് കൊണ്ട് കുഞ്ഞോനും ജാനിക്കുട്ടിയും കുക്കുമൊക്കെ അങ്ങ് പോയി.
ചക്കയും ഇതൊക്കെ ഇട്ടിരുന്നു, കളയരുത്.
ഇതെന്തോ മീൻ കറിയല്ലേ? ചിക്കൻ കറിയുണ്ട്. മീൻ കറിയേ? വേണ്ട വേണ്ട വേണ്ട.
പിന്നെ അത്താഴം കഴിക്കാനിരുന്നു. ചക്ക വേവിച്ചതുണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, മോര് കറിയും ചോറും മീൻകറി ഉണ്ടായിരുന്നു. മീൻകറി ഞാൻ എടുത്തില്ല കേട്ടോ, മോതയായിരുന്നു. മോതയ്ക്ക് ഭയങ്കര കട്ടിയാണ്, എനിക്ക് ചവയ്ക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ മോത കറി വെച്ചത് എടുത്തില്ല. ബീഫ് കറിയും ചക്ക വേവിച്ചതും മോര് കറിയും കൂട്ടി ഇച്ചിരി ചോറുണ്ടു.
ഇല്ല, നേരെ ഇരി.
ഞാൻ മോനെക്കൂട്ടിന്റെ കൂടെ നടന്നു.
ചിരി, ക്യാമറ നോക്കി രണ്ടുപേരും ചിരി ചിരി സെറ്റ്.
ഉപ്പേരിയൊക്കെ വറുത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ കോലം കാണാൻ പോകാൻ വേണ്ടിയിട്ടിരിക്കുക കേട്ടോ. ഒരു 10:30 ആയി. 11 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് കോലം വരുള്ളൂ. അപ്പോഴത്തേക്ക് പോകാമെന്നൊക്കെ കണ്ടിരിക്കുമായിരുന്നു. ജാനിക്കുട്ടിയും കുക്കുമൊക്കെ അവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. നമ്മളങ്ങോട്ട് ചെല്ലാമെന്ന് വിളിച്ച് പറഞ്ഞു. പക്ഷേ ഒന്നും നടന്നില്ല. ചക്കവറപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ അമ്മ കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്ത് അവലേസ് പൊടിക്കുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇളക്കാൻ വയ്യ, നിങ്ങളാരെങ്കിലും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നിങ്ങളാരെങ്കിലും എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തായാലും ഇത് ഇത്രയും പറ്റത്തില്ല, സൂചിച്ചേച്ചി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അവർക്കൂടി കൊടുത്തു വിടാനും ഒക്കെ കൂടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടില്ലേ, അമ്മ ഇതുപോലെ എന്തോ ഒരു വിശേഷം ഉണ്ടെങ്കിലും കുറേയേറെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഇപ്പോഴാണ് അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് അമ്മ ഇതൊന്നും ചെയ്യാത്തത്. അപ്പോൾ ആരെയെങ്കിലും കൂട്ടിന് കിട്ടുമ്പോഴത്തേക്ക് അമ്മ ഇതൊക്കെ ചെയ്യാൻ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോഴത്തേക്ക് ഇത്രയും അരിപ്പൊടിയൊക്കെ അവലേസ് പൊടിയാക്കി എടുത്തിട്ട് നമ്മൾ അമ്പലത്തിൽ പോയാൽ അവിടെ ഒന്നും ഒരു പരിപാടിയും കാണാൻ പറ്റത്തില്ല. അപ്പം ഞാൻ സുചേച്ചിയോട് പറഞ്ഞപ്പോൾ സുചേച്ചി പറഞ്ഞു, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ പണി കഴിഞ്ഞിട്ടല്ലേ വിളിക്കാം, അന്നേരം വന്നാൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയി. ഞാനും ഷാജണനും മാളുവും കൊച്ചുമാളുവും മോനുകുട്ടനും കൂടി. മുത്ത് വരുന്നില്ലെന്ന് പറഞ്ഞ് മുത്ത് ഞങ്ങളെ കൊണ്ടുവിട്ടു. മുത്തിൻ്റെ മുടി വെട്ടിയിരിക്കുന്നത് കൊണ്ടാണ് മുത്ത് വരാത്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ റെഡിയായി. എനിക്ക് വിഷമമുണ്ടായിരുന്നു സുചേച്ചി ഇല്ലാതെ പോകാൻ, എന്തോ ചെയ്യാനാ, പോകേണ്ടി വന്നു. കോലം തുള്ളലിന് മുമ്പ് നടത്തുന്ന ഒരു അനുഷ്ഠാനമാണ് പുലവൃത്തം. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പടയണി എന്താണെന്ന് ചോദിച്ചാൽ ഭഗവതി ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്ന ഒരു അനുഷ്ഠാന കലയാണ് പടയണി.
ഇപ്പം താഴെ വീണു.
ഏതാ നോക്ക് നോക്ക്. ഷാജണ്ണ ഞാൻ കൊടുക്കാം. മോനു ഏതാ ഏതാ? അത് മതിയോ? പറ, ആന്റിയോട് പറ.
എടുക്കാൻ നോക്കൂ.
അല്ല, അവരെടുത്ത് തരും.
അപ്പോൾ 1 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിങ്ങ് പോകാമെന്ന് വിചാരിച്ചേ. എന്ന് വെച്ചാൽ ഈ മോനുക്കുട്ടനാണ് ഇരിക്കണമെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. അവിടെ അങ്ങ് ഇരിക്കാൻ സ്ഥലമൊന്നുമില്ലായിരുന്നു. അത് മാത്രമല്ല അത്രയും നേരം നിന്നപ്പം എനിക്കും കാലിന് വേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങ് പോകാമെന്ന് വിചാരിച്ചേ. പിന്നെ പടയണി എന്ന് കേട്ടപ്പോൾ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതിനെപ്പറ്റി റിസർച്ച് നടത്തുന്നവരും ഫീച്ചർ തയ്യാറാക്കുന്നവരും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഈ സമയത്ത് വരാറുണ്ട്. അതുമാത്രമല്ല നമുക്ക് പടയണി ഗ്രാമമുണ്ട്, അതിനൊക്കെ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഭഗവതി ക്ഷേത്രങ്ങളിൽ, അതായത് പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് ഈ പടയണി നടത്തുന്നത്. ഇതിൻ്റെ ശരിക്കുമുള്ള ഉദ്ദേശം പ്രാചീന കാലങ്ങളിൽ നടത്തി വന്നിരുന്നത് ഒരു വസൂരി പോലുള്ള രോഗങ്ങൾ ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ജാതിയോ മതമോ അല്ല, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അന്ന് അവരത് നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത് കവുങ്ങിൻ്റെ പാളയിലാണ് ഈ കോലങ്ങളൊക്കെ എഴുതുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കോലങ്ങൾ എഴുതി അത് തലയിലേന്തിയാണ് ദേവിക്ക് മുന്നിൽ അവർ കോലം തുള്ളുന്നത്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയവയൊക്കെയാണ്. അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അവർ അതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നേ. തീവട്ടികളുടെയും ചൂട്ടുകറ്റകളുടെയും ഒക്കെ വെളിച്ചത്തിലാണ് കോലങ്ങൾ തുള്ളുന്നത്. എല്ലാം വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് കോലമെഴുതുന്നതും കോലമെടുക്കുന്നതും. എല്ലാവരും തന്നെ കുറേ നാളത്തെ വ്രതമെടുത്തതിന് ശേഷമാണത് ചെയ്യുന്നത്. ഇന്ന് ഇടപ്പടയണിയാണ്, നാളെ എട്ടാം പടയണി, അതാണ് വലിയ പടയണി എന്ന് പറയുന്നത്.
ഫ്രെയിമിന് ബാക്കിൽ കുക്കു ഉണ്ട്. കുക്കു ആണ് വീഡിയോ എടുക്കുന്നത്.
നമ്മുടെ ക്യാമറ മാനി കുക്കുവാണ്.
കുക്കു മാത്രമേ വന്നുള്ളൂ കേട്ടോ. ജാനിക്കുട്ടി ഒരുങ്ങി അവിടെ ഇരുന്നു. പക്ഷേ ഉറക്കം തൂങ്ങി തൂങ്ങി ഉറങ്ങിപ്പോയി. അതുകൊണ്ട് പിന്നെ ജാനിക്കുട്ടിയെ കൊണ്ടുവന്നില്ല. കുഞ്ഞോനെ പിന്നെ ഒട്ടും കൊണ്ടുവന്നില്ല. കുക്കു മാത്രമേ വന്നുള്ളൂ. ഇനിയിപ്പോൾ കുക്കുവിനെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് നമ്മളങ്ങ് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നാളെ പടയണി, വലിയ പടയണി കാണാൻ വരണമെന്നൊക്കെ കണ്ടാണ് പോകുന്നത്. നടന്നാൽ ഭാഗ്യം.
ഇവരെ കൊണ്ടുപോകാനായിട്ട് ഗുണ്ടമുത്ത് ഇവിടെ വന്ന് ഒളിച്ചു നിൽക്കാണ്. ഗുണ്ടമുത്തിന് മുടി വെട്ടിയ കാരണം മറ്റുള്ളവരുടെ മുന്നിൽ വരാൻ മടിയായതുകൊണ്ട് ഗുണ്ടമുത്ത് പടയണി കാണാൻ വരാതിരിക്കുകയാണ്.
ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് അടുക്കളയിലെ പണികളെല്ലാം തീർത്ത് അമ്മയും സുചേച്ചിയൊക്കെ മാറി കിടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് സുചേച്ചി എഴുന്നേറ്റ് വീണ്ടും ഇവിടെ വന്നു. ഞാൻ പറഞ്ഞു സുചേച്ചി കിടന്നോ, ഇത്രയും രാവിലെ തൊട്ട് ജോലിയല്ലേ, കിടന്നോ എന്ന് പറഞ്ഞിട്ട് ഒക്കത്തില്ല കേട്ടോ. എനിക്കൊരു ബ്ലൗസ് തയ്ക്കാനുണ്ടായിരുന്നു. ഞാൻ വെറുതെ തയ്ക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലെന്ന് പറഞ്ഞു പോയി. സുചേച്ചിക്ക് അത് തയ്ച്ചേ ഒക്കത്തുള്ളൂ. രാത്രി ആ പാതിരാത്രിക്ക് 2 മണി നേരത്തെ എഴുന്നേറ്റ് വന്നിരുന്ന് ആ ബ്ലൗസ് വെട്ടി തയ്ക്കുക കണ്ടോ. എത്ര പറഞ്ഞിട്ടും കേൾക്കത്തില്ല സുചേച്ചി. അവിടെ കിടന്ന് ഉറങ്ങുറങ്ങുന്നൊന്ന് രാത്രിയിൽ എഴുന്നേറ്റ് ഇവിടെ വന്നിരുന്ന് ആ ബ്ലൗസ് തയ്ക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി നമുക്ക് അടുത്ത കുറച്ച് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. പടയണിക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. നാളെ അവർ തിരിച്ചു പോവുകയാണ്, ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. ടാറ്റാ.